ഇന്ന് ഞങ്ങൾ പെട്ട് ഗൈസ്. നെയ്ച്ചോറ് ചിക്കൻ പൊരിച്ചു. കുഞ്ഞു എലിക്കുട്ടികളുണ്ടോ? ഗ്ലാസ് ബ്രിഡ്ജ് കാണുന്നുണ്ട്.
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് പുറത്തേക്ക് പോകാട്ടോ. കുറേ ആയി ഞങ്ങളിത് സൺഡേ കിട്ടുമ്പോൾ എങ്ങോട്ടെങ്കിലും പോകാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്. സോ അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ.
അപ്പോൾ ഗൈസ്, ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഫുൾ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവില്ല. ഞാൻ എന്തായാലും ഷോർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഷോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബാഗാണ്.
മീഷോ
സോ അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഗൈസ്, ഇനി പോയിട്ട് വരാം കേട്ടോ.
ഇതാ ഉമ്മ.
ചുരിദാർ പെരുന്നാൾ ഡ്രസ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് ഇങ്ങോട്ട് വരി വെളിച്ചത്തേക്ക്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇമ്മന്റെ ഔട്ട്ഫിറ്റ്.
സൂപ്പറായിട്ടുണ്ട്.
കണ്ടോ, കേട്ടോ സുന്ദരിയായിട്ട്.
ശരി എന്നാല്.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയാണ് ഗൈസ്.
മഴ പെയ്യുന്നേ.
കണ്ടോ, പോകാം. എങ്ങോട്ടേലും ഇറങ്ങുന്ന നേരം ഒരു മഴയായിരിക്കും.
മിക്കവാറും മഞ്ഞാവും വെള്ളം നന്നായിട്ട്. നല്ല മഴയുണ്ട്. മഴയത്ത് നിങ്ങളല്ലാണ്ട് വെള്ളം എടുക്കും, ഞങ്ങൾ എടുക്കണ്ട പറഞ്ഞ നടക്കിന്നാല്.
ഒരു കവറെടുത്ത് കൈ പിടിക്കാമേ കൊടടാന്.
എന്തിന്?
നനഞ്ഞ കൊടല്ലേ,
ഓളെടുത്തു എടുക്കും, നിങ്ങൾ നടക്കി.
ഓളെടുക്കൂല.
ഞാൻ കവറെടുത്ത് വാട്ടോ.
കിടക്കന്നെ ചോട്ട്, ആ കിടക്കന്നെ ചോട്ടുണ്ട് കവറ്.
ഇങ്ങോട്ടൊന്ന് ഇറങ്ങുന്ന നേരം ഒരു മഴ പെയ്യുന്നത് കാണുമ്പോ എന്റെ ഡ്രസ്സ് ഒന്നായിട്ട് അലക്കുലത്താകലുമ്മാ. ഞാൻ ഒക്കെ ചളി പിളിയാവുന്നുള്ള കാര്യം. ചെരുപ്പിന് ഹീലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നൊന്നായിട്ട് അലക്കുലത്താവും. ഞാൻ ഈ ഡ്രസ്സ് ഇടണം എന്നൊന്നും വിചാരിച്ചല്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് വിചാരിച്ചത് എടുത്തിട്ടാലോ. സംഭവം ഒന്നിട്ടിട്ട് വീഡിയോ ഫോട്ടോ ഒന്നും എടുത്തില്ല, അങ്ങനെ വിചാരിച്ച സംഭവം. പക്ഷെ ഇത് മഴ കുളമാക്കും കൊണ്ട് നിങ്ങളതൊക്കെ നനഞ്ഞ് ചീഞ്ഞ് നിങ്ങളത് കരിമ്പം കുത്തും.
മഴ എല്ലാം ക്കും.
ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി. ഗൈസ്, എൻഡൂരിലേക്ക് തന്നെ പോകുന്നുള്ളത് ഇപ്പം കൺഫേം ആയില്ല കേട്ടോ. കൊടുവള്ളി എത്തിയാലേ തീരുമാനിക്കാൻ പറ്റൂ എൻഡൂരിൽ തന്നെ പോകുന്നു. കാരണം കുടുംബ കസിനും ഉണ്ട്, ഇപ്പം ഏട്ടന്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ട് തീരുമാനിക്കും ഇനിയിപ്പോൾ എൻഡൂരിക്കാണോ പോവുക, അല്ല വല്ല കോഴിക്കോടിലേക്കാണോ മാളിലേക്കാണോ പോവുക, ഒന്നും അറിയൂല. നമുക്ക് എന്തായാലും അവിടെ കവറെടുക്കാൻ അമ്മ പറഞ്ഞില്ലേ,
എന്നോട്
ഞാൻ കൊട എടുത്തു കേട്ടെ.
കവറെടുക്കാണ്ടുള്ളൂ വന്ന്
കൺഫേം ചെയ്യാൻ വേണ്ടിട്ട്.
ഒരുങ്ങി പിടിച്ച് വന്നിക്കുന്നു. ഞങ്ങൾ ബസ്സിൽ എത്രയും നേരം നിന്നാ ഇപ്പോഴാ സീറ്റ് കിട്ടിയത്. എന്റെ ഊര് നല്ല മഴ വന്ന് ഞങ്ങൾ പെട്ട് ഗൈസ്. ഇത് ക്ലോസ് ചെയ്തിട്ടതാ, ഒരു വല്ലാത്തൊരവസ്ഥ തന്നെ. അവിടെ എഴുതിയിട്ടുണ്ടല്ലേ ക്ലോസ് ആണ്,
ചെലുത്താനാണോ ചോദിച്ചു നോക്കാന്.
വില്ലേജ് is closed എന്ന് എഴുതിയിട്ടേക്കുന്നു.
ആടെ വില്ലേജ് is closed എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് എന്ത് ചെയ്യാന് ഞങ്ങൾക്കൊന്നും പുഴയൊക്കെ കണ്ടോളി, അല്ലാണ്ട് ഞാൻ കാണുന്നില്ല. ഗൈസ്, റെഡ് അലേർട്ട് ആയത് കൊണ്ട് ഇവിടെ ക്ലോസ് ചെയ്തു. 11 മണി വരെ ഓപ്പൺ ആയിരുന്നു. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും തിരിച്ചു പോകുക കേട്ടോ. ഇനിയിപ്പോ ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് പൂക്കോടേ ഉള്ളൂ. പൂക്കോട് ലൈക്ക് ഉണ്ട്. പിന്നെ ഇപ്പൊ എന്താ ഉള്ളത്? ഞങ്ങൾ എന്തേലൊക്കെ നോക്കട്ടെ, ഏട്ടയിലൊക്കെ പോട്ടെ ഗൈസ്.
ആളെന്താ പറഞ്ഞ?
അവിടെ റെഡ് അലേർട്ട് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടാണ് ഇവിടെ തുറക്കാത്ത കാരണം ഞങ്ങൾ ഇവിടെ അടുത്തുള്ള പൂക്കോട് ഞങ്ങൾ കുറേ വട്ടം പോയതാണ്. എന്നാലും ഇവിടെ വരെ വന്നല്ലേ, തിരിച്ചു പോണ്ടേ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചു. ഗൈസ്, അങ്ങനെ പൂക്കോടിലേക്ക് ഇതാ കൂടെ തന്നെ നടന്നു വരുന്നതാ പട്ടി. ഗൈസ്, ചോറൊക്കെ തിന്നാണ്ട് പോരെ ഇറങ്ങിയും ഗൈസ്. ഞെള്ളുണ്ടെങ്കിലും വാങ്ങി തിന്നിട്ട് വിശക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കാണുന്നുണ്ട്. കുഞ്ഞി ഗ്ലാസ് ബ്രിഡ്ജ് ആണെന്നാ തോന്നുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് അവിടെ, കണ്ടില്ലേ? നല്ല മഴയാണ് ഇവിടെ. ഇപ്പൊ മാറ്റങ്ങളൊക്കെ പാർക്കൊക്കെ വന്ന് നിൽക്കുന്നു ഗൈസ്.
ചേട്ടാ അവന് വരുന്നത്.
നല്ല ഇരുട്ട്, നല്ല വൈബ്. ടിക്കറ്റ് കൗണ്ടർ, പാർക്കുകളാണുള്ളത്. ഒന്നും നടക്കില്ല. പൂക്കോട് ലേക്ക് കാണാം നമുക്ക്, അല്ലാതെ വേറെ ഒരു വഴിയില്ല അല്ലേ? ഇതാ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മുൻപൊക്കെ ബോട്ടിങ് ചെയ്തതാണ്. മഴയത്ത് ചെയ്യാനൊരു വൈബാണ്.
ബാൻ ഏരിയ.
ഇവിടെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ലൊരു വൈബാണല്ലോ. കോടയൊക്കെ ഇറങ്ങുമ്പോ അടിപൊളി കാണാൻ വേണ്ടി. കുറെ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അല്ലാണ്ട് ഇവിടെ നിന്ന് വേറെ ഒന്നും നടക്കും തോന്നില്ല.
എന്ത് കാണാനുള്ളത്?
അവ കുട്ടിയെ ഫോട്ടോ ഒക്കെ ഉണ്ടോ?
ആടെ ഇരുന്നിക്ക.
അവ കൊണ്ടുവന്ന ചോറാണ് ഗൈസ് ഞാൻ കഴിക്കുന്നത്. നെയ്ച്ചോറ് ചിക്കൻ പൊരിച്ചോ. ഗൈസ്, മഴ പെയ്ത് സീനായിട്ട് ഭയങ്കര മഴ. ഇതിനൊന്നും കേറാനൊന്നും പറ്റൂല, അത്രക്ക് മഴയാണ്. കേറാൻ പിന്നെ മഴയത്ത് കേറണം എന്നൊക്കെ ഉണ്ടായി, പക്ഷേ പിന്നെ ഒരു ഇതില്ല. മഴത്തിന് ഞങ്ങൾ തുള്ളിച്ചാടി നടക്കാം മഴക്കോട്ട് വിട്ടിട്ട്.
ഞാൻ
എത്ര ഹെൽപ്പുണ്ട്? ഫുള്ളുണ്ടോ?
എനിക്കറിയില്ല.
ഏ ഞങ്ങൾ തുള്ളി സൂപ്പറായിട്ടുണ്ട്. നീല നല്ല രസമുണ്ട് കേട്ടോ. നീല എടുത്താ മതി. എന്നാല് മഴ ആയതുകൊണ്ട് കണ്ടോളിട്ടത് എല്ലാ ആക്രി ചാക്രികളും കൈ പിടിച്ച് കുത്തിരിക്കുന്നു. ഒരുങ്ങി കെട്ടി ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് അവസ്ഥ ഇപ്പൊ ഇതാണ്.
നല്ല നല്ല മഴ. കോട്ടോട്ട് നടക്കാൻ നല്ല വൈബുണ്ട്. മഴ ചെയ്തിട്ട് അടിപൊളി വൈബാണ്, സൂപ്പറാ. നല്ല തണുപ്പുണ്ട്. ഇങ്ങോട്ട് നോക്ക്, നല്ല കോട ഉണ്ടായിട്ട് ഇപ്പൊ അതൊക്കെ പോയി.
അവരെന്തിരുന്ന
ജു ആ ഓനാരെ എന്ത് കുടിക്കാ വാങ്ങ്.
പത്തും കൂടി എടുക്കണം.
ഗൈസ്, അധികം ഷൂട്ട് ചെയ്യാൻ പറ്റൂല, ഫോൺ നനയും. ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാണ്.
ഫോണടെ.
എടാ, എനിക്ക് കഴിക്കാനുള്ള കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ചേച്ചി ഇല്ല ഇവിടെ.
കിട്ടിയോ?
ഓ ചൂടാ ചൂടാ ചൂടാ.
ഓ വീണ്. ഏത്? ആ അതൊക്കെ ആരാ വാങ്ങാ?
അവിടെ ഭയങ്കര ഡിമാൻഡ്.
ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കാട്ടോ. കൊറേ എന്തൊക്കെ വാങ്ങി തന്നാണ് ഇരുട്ടായി, അധികം ഷൂട്ട് ചെയ്യാനായില്ല. ആവുമ്പോലൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഷോർട്ട് വരും, ഷോർട്ട്. ചായണേ.
നല്ല സൗണ്ട് ഉള്ളടത്തുനിന്ന്.
കോഫിക്ക് ചെറിയൊരു കയ്പൊക്കെ ഉണ്ടാവില്ല ഗൈസ്. എന്നിട്ട് ഉമ്മ അറിയാം കഴിക്കുന്ന കോഫിന്ന്. വയസ്സന്മാർക്ക് എന്താ മനസ്സിലാനാ. ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു സംഭവം ഉണ്ട് ഇവിടെ കാണാന്. 1080. കാണാനല്ലേ ഭംഗിയുണ്ടല്ലേ? ഓ ഒന്നും വാങ്ങാൻ പറ്റൂല എന്നാല്.
നാളെ കുഞ്ഞുവിന്റെ അമ്മ വരുന്നുണ്ട്.
ഗൈസ്, നല്ല മാല, എനിക്കിഷ്ടായി.
ഇതല്ലേ
ആ അത് നോക്കട്ടെ, എന്താ? ആ ഐറ്റാന്ന് വാങ്ങായില്ലേ ദിലുവിനെയൊക്കെ ഒന്ന് പേടിപ്പിക്കാന്. പക്ഷെ പാമ്പായി രസോ.
മാമല്ലേ ഇത്?
അവനെ പോയി പേടിപ്പിക്കും. അവനല്ല, ലുലുവിനെ പോയി പേടിപ്പിക്കട്ടെ.
മീൻ കുറച്ച് നോക്കാം. ആ ലുലു ഓക്കെ.
ലുലു.
എന്താ
അസ്ന, ഇത് നോക്ക്, ഉറങ്ങ. ഇതിനെടുത്താലോ? അങ്ങനെ ഇവിടെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഈ പാമ്പിനെ ഞാൻ പിടിക്കൂ, പക്ഷെ മറ്റേ പാമ്പിനെ ഞാൻ പിടിക്കൂലല്ലോ. നോക്കട്ടെ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇതിന് പിന്നെ പിടിക്കാൻ
ആ ഏതാ കാണട്ടെ. ഗൈസ്, ഇതാണ് തുറമാങ്ങ, ഞാൻ പറഞ്ഞില്ലേയോ, ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് വേണ്ടവര് ഇത് അവിടേക്ക് വന്നാ മതി.
ഇഷ്ടം പോലെ ഉണ്ട്. എത്രയാണ്? 60 ഉള്ളൂ. ഞാൻ
ആണ് കാര്യം പറയും, വെറു വണ്ടിയാണ്.
എന്നാ ഇതെടുത്തോ. ഇത് 40 റുപ്യല്ലേ? 50, ചെറുത് 40. ചെറുത് 40.
ഇതിന് കാണാൻ രസമുണ്ട് സംഭവം.
ഇത് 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 പപ്പട കൊത്തിയോ? പപ്പട കൊത്തിയോ?
ആശാരി പഠിച്ചൂടെ ഇനി ഒന്നാ ഇതുപോലൊക്കെ ഉണ്ടാക്കിച്ചൂടെ?
എന്നാ ഓക്കെ, സെറ്റ്. ഇതാ വെളിച്ചെണ്ണ, ചട്ടിയിൽ വെളിച്ചെണ്ണ ആക്കുന്നത്. ആ ഇതൊന്നും വേണം അല്ലേ?
ആ നോക്കട്ടെ,
അതെന്തിനാ?
ഇതാണ്ടല്ലോ മറ്റേ വേറെ മോഡല്. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇറങ്ങി. എത്ര ചോദിച്ചോക്ക്? ആട് 60
60 60.
കൊടു. ഇറക്കി. ഹലോ. കൂയ്.
ഇതാരാ? ഒട്ടക.
ആടുജീവിതം.
കുയ് കുയ് ഒട്ടകം. ഇങ്ങോട്ട് വാ. ഹായ്, നല്ല തണുപ്പാലേ. കുയ്. എന്തൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. ഇക്കളൊക്കെ ഇതെങ്ങനാ ഇതെങ്ങനെ പോവാനോ? ഇത് നമ്മളെ മേത്ത്, ഇമ്മേ, ഇത് നമ്മളെ മേത്ത് കയറിയോ?
കൈമേലൊക്കെ വരാറോ?
കൊത്തുവോ?
ഇല്ല, ഒന്നും ചെയ്യില്ല.
എടാ കൊത്തരുതടാ പ്ലീസ്. അല്ല വേണ്ട, എനിക്ക് പേടിയാ. കൊത്തൂലേക്കില്ലേ?
ആരെ കൊടുത്തു നോക്കുന്നിട്ടല്ലേ കൊത്തോ ഇല്ലോ നോക്കുന്നേ.
ഇമ്മേ
ഇങ്ങ് വാ, ധൈര്യത്തോടെ വാ, അങ്ങോട്ട് പോ.
ഇമ്മേ, എനിക്ക് പേടിയാ, എന്നെ കൊത്തും.
കൈ തുറന്ന് വെച്ചോ, ഒന്നും ചെയ്യില്ല. കൈമേൽ വന്ന് ഇരിക്കുള്ളൂ കേട്ടോ.
അയ്യോ.
കാരണം ഒന്നും ചെയ്യില്ല. കൈ തുറന്ന് വെച്ചോ ധൈര്യമായിട്ട്.
തീർന്നോ? എന്നാ പോയിക്കോ പോയിക്കോ പോയിക്കോ. ഗൈസ് ഇവിടെ ഉണ്ട് കേട്ടോ സാധനം. തത്തമ്മാണല്ലോ. തത്തമ്മേ തത്തമ്മേ വാ വാ. കിക്കളിയാ, വേ വേ വാ. ഞങ്ങള് പോട്ടെ. ടാറ്റാ. ടാറ്റ ഉണ്ടോ? Bye bye. എന്ത്? Wow. Hi hi hi. ഇവിടെ എന്താ ഉള്ളത്? തത്തമ്മേ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. ഫുള്ള് പ്രാക്രം പ്രാക്രം. ഗൈസ്, കുഞ്ഞു എലിക്കുട്ടികളുണ്ടോ? ഇതൊക്കെ ആണ് കേട്ടോ ഗൈസ് ഇതിന്റെ ഉള്ളില്. ഹൂയ് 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 ഹൂയ്.
ആദ്യം നീ നല്ല എരിവേനു, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി, കുറച്ച് വെള്ളം ഒഴിക്ക്. ഗൈസ്, ചൂട്. വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പൊ സമയം എത്രയുമാ?
തണുക്കുന്നുണ്ട്.
6 മണി 7 മണിയോ?
അത്രോ സമയമൊന്നായില്ല.
നല്ല രാത്രിയായിട്ടുണ്ട്. കുറേ മഴത്തൊക്കെ തുള്ളിച്ചാടി കളിച്ച് നല്ല അടിപൊളി വൈബ് തന്നെയായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് എൻ്റെ ഒരു പോകാൻ പറ്റിയ അത്ര ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂല അതിലേ.
അതെ.
സോ ഞങ്ങൾ പൊളിച്ച് തകർത്തു. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
മഴ.
എല്ലാവരും നല്ല മഴ അടിപൊളിയായിരുന്നു.
ഇപ്പം ബസ് വരും, എല്ലാരും എടുത്തത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ. Bye bye.